അക്ബർ ഖാൻ BIGG boss season seven വേദിയിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെ ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസിൽ ഫിഫ്ത്ത് പൊസിഷൻ ഇനി അക്ബറിന് സ്വന്തം. അനീഷ്, അനുമോൾ, ഷാനവാസ്, നെവിൻ, അക്ബർ ഇവർ അഞ്ചു പേർക്കും ഒരു നമ്പർ പസിൽ നൽകി അതിൽ നിന്നുമാണ് അക്ബർ എവിക്റ്റായത്. പ്രേക്ഷക വിധി പ്രകാരമാണ് അക്ബറിന്റെ ഇപ്പോഴത്തെ എവിക്ഷൻ നടന്നത്. തികച്ചും വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് ബിഗ് ബോസ് വീട് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അക്ബറിന്റെ എവിക്ഷനോടെ അവിടെ നടന്ന കുറച്ച് സംഭവങ്ങൾ തികച്ചും കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. കണ്ണുകൾ നിറഞ്ഞ് വളരെ ആത്മാർത്ഥമായി അക്ബർ അനീഷിനോടായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ വളരെ നല്ലൊരു മനുഷ്യനാണ്. നിങ്ങളെല്ലാവരും ഗെയിം കളിക്കാനാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഒരാളെ പോലും പേഴ്സണലി തേജോവധം ചെയ്യുന്ന രീതിയിൽ, വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും നിങ്ങൾ പെരുമാറിയിട്ടില്ല. ഒരാളെയും ഉപദ്രവിച്ചിട്ടില്ല. ചെറിയ ചെറിയ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരാളെയും ഒരു ലിമിറ്റ് വെച്ച് ആരെയും അറ്റാക്ക് ചെയ്യാതിരിക്കാൻ സ്വന്തമായി സ്വന്തം നിലപാടിലൂടെ നീങ്ങുന്ന ഒരു നല്ല മനുഷ്യനാണ് നിങ്ങൾ എന്ന രീതിയിൽ ഒരുപാട് സന്തോഷം നൽകുന്ന രീതിയിൽ അക്ബർ അനീഷിനോടായി സംസാരിച്ചു. അനീഷിന്റെ ഇനിയുള്ള ജീവിതം സുഖകരമായി നടക്കട്ടെ.